കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ജയപ്രകാശ് മേനോൻ ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ജയപ്രകാശ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ ഒരാളായ എഴുത്തുകാരനും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയാണ് ഈ വിദ്യാലയം ആരംഭിക്കുന്നത്. അന്നതിന്റെ പേര് ഇംഗ്ലീഷ് ലോവർ മീഡിയം സ്കൂൾ എന്നായിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് നിന്നും കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം, അടുത്ത വർഷം നൂറ്റി പത്ത് വർഷം തികയുകയാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. ഒരു നൂറ്റാണ്ട് കാലത്തിന്റെ വലിയ അനുഭവ പാരമ്പര്യം കൈമുതലാക്കിക്കൊണ്ടാണ് വിദ്യാലയം മുന്നോട്ട് പോകുന്നത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളിന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ബോയ്സ് സെവന്റി ഫൈവിലെ ഇരുപത്തിയഞ്ചോളം പേർ ചേർന്ന് മൊമന്റോ നൽകി ആദരിച്ചു. സെക്രട്ടറി രാജൻ നേട്ടം കൈവരിക്കാൻ പരിശ്രമിച്ച സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പി ടി എ ഭാരവാഹികൾ എന്നിവർക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. News bureau, Karunagappally.